ഈശോമിശിഹായ്ക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 103-ലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഭാഷകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാമത്തെ വാക്യം, കർത്താവ് തൻ്റെ ഭക്തരെ കടാക്ഷിക്കുന്നു. ഇവിടെ ഞാൻ ഇന്ന് ശ്രദ്ധ കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വാക്ക് ഭക്തർ എന്നാണ്. ചിലർ ഈ ഭക്തർ എന്ന വാക്കിനെ വളരെ മോശമായിട്ട് കാണാറുണ്ട്. ഭക്തിയുള്ളവരെ അവർക്ക് വിദ്യാഭ്യാസം ഇല്ല, അല്ലെങ്കിൽ പാവപ്പെട്ടവരാണ്, സ്റ്റാറ്റസിന് കുറവാണ്, അതുകൊണ്ട് എനിക്ക് ഭക്തിയൊന്നുമില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്ന ആളുകളെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷേ വചനം നമ്മോട് പറയുന്നത് നമുക്ക് ഭക്തി ഉണ്ടാകണം എന്നാണ്. അത് ഭക്ത ആഭാസമാണോ ഭക്തി പ്രാന്താണോ എന്ന് മറ്റുള്ളവർ നമ്മളെ വിധിക്കുമോ എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട. നമ്മൾ ആരെയും അവരുടെ ഭക്തിയെക്കുറിച്ച് ചോദ്യം ചെയ്യുകയും വേണ്ട. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് ഭക്തിയുള്ളവരായിരിക്കാം. ഭക്തിയുള്ളവരായിരുന്നാൽ എന്താണ് നമുക്ക് കിട്ടുന്ന ഗുണം? അതാണ് വചനം പറയുന്നത്, മനുഷ്യൻ്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു. കാരണം ഭക്തരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. നമ്മുടെ മനസ്സിന് പലപ്പോഴും നമുക്ക് വിഷമം വരുന്ന കാര്യം, നമ്മോട് നീതി പ്രവർത്തിച്ചില്ല, നമുക്ക് നീതി കിട്ടിയില്ല എന്ന ഒരു വിഷമം നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ ആ സമയത്ത് നമ്മൾ ഈ വചനം ഓർക്കണം. മനുഷ്യൻ്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നു. അപ്പോൾ മറ്റുള്ളവർ നമ്മളോട് എന്താണ് ചെയ്യുന്നത്, നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ എന്താണ് പറയുന്നത് എന്ന് ദൈവം കടാക്ഷിക്കുന്നു, ദൈവം കാണുന്നു. നമുക്കത് മതി. നമുക്കറിയില്ല ഓരോ മനുഷ്യർ എന്താണ് ചെയ്യുന്നത്, എന്താണ് പറയുന്നത് എന്ന്. പലരും നമ്മളോട് മറ്റുള്ളവരെ കുറിച്ച് വന്നു പറഞ്ഞു എന്ന് വരും. നമ്മളതിനൊന്നും ചെവി കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ സത്യസന്ധമുള്ളവരായിട്ട് നിൽക്കുക, ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തോടുള്ള ആ ഭക്തിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ദൈവം നമ്മെ കടാക്ഷിക്കും. നമ്മുടെ കാര്യങ്ങൾ ദൈവം അറിയുന്നുണ്ട്. വേണ്ട പോലെ ദൈവം നമുക്ക് അനുഗ്രഹങ്ങളും കൃപകളും തരും. നമുക്ക് ദൈവം മാത്രം മതി, വേറെ ആരും വേണ്ട. കാരണം ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം സുഗമമായിരിക്കും. ശത്രുക്കൾ നമുക്കുണ്ടെങ്കിൽ പോലും ദൈവം നമ്മെ സംരക്ഷിക്കും. നമുക്ക് അത് മാത്രം മതി. അതുകൊണ്ട് നമ്മുടെ പൂർണ്ണ ആശ്രയം നമുക്ക് ദൈവത്തിൽ സമർപ്പിക്കാം, ദൈവത്തിൽ അർപ്പിക്കാം. ദൈവത്തോടുള്ള ഭക്തി നിലനിർത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഭക്തരായിട്ട് മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമുക്കെല്ലാവർക്കും അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും സമൃദ്ധമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.